തെരുവ് നായ്ക്കളുടെ ആക്രമണം കൂടി വരുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കുട്ടിയെ തനിച്ച് സ്കൂളിൽ വിടാതിരിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ മാത്രം സ്കൂളിൽ പോകുന്ന വഴിക്കും തിരിച്ചു വരുന്ന വഴിക്കുമുള്ള കുട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കുക. കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണ ക്ലാസ്സുകൾ വീട്ടിൽ വെച്ച് തന്നെ കൊടുക്കുക. നായയെ കണ്ടാൽ പ്രകോപിപ്പിക്കാതിരിക്കുക, കല്ലെറിയാതിരിക്കുക, ഈ പറയുന്ന പോലെ വടികൊണ്ടടിക്കുകയോ മറ്റും ചെയ്യാതിരിക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നേരിട്ടാൽ അടിയന്തരമായിട്ട് വൈദ്യസഹായം തേടുകയും പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടത് അത്യവ അത്യാവശ്യമാണെന്നും ബോധവൽക്കരണം ചെയ്യുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. രണ്ട്, അങ്ങനെ ഒറ്റപ്പെട്ട സമയത്തെങ്ങാനും ആക്രമണം നേരിട്ടാൽ ബാഗ്, കുട ഉപയോഗിച്ച് അവയെ ചെറുക്കാൻ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, പരിശീലിപ്പിക്കുക. ജാഗ്രത മാത്രം മതി. ഓരോ കുട്ടിയുടെയും ജീവൻ വലുതാണ്. തെരുവുനായുടെ ശല്യം കുറയാൻ നമുക്കെല്ലാവർക്കും കൂട്ടായി പ്രവർത്തിക്കാം.